കണ്ണൂർ തലശ്ശേരി ചൊക്ലിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ബി ജെ പിക്കാരനോടൊപ്പം ഒളിച്ചോടിയത് പുതിയ വഴിത്തിരിവിലേക്ക്. കഴിഞ്ഞ ദിവസം യുവതി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായി. താൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് യുവതി മജിസ്ട്രേറ്റിനെ അറിയിച്ചു. ഇതേ തുടർന്ന് മജിസ്ട്രേറ്റ് യുവതിയെ യുവാവിനോടൊപ്പം പോകാൻ അനുവദിച്ചു. അതേസമയം മകളെ കാണാനില്ലെന്ന് കാണിച്ച് യുവതിയുടെ ഉമ്മ ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് യു ഡി എഫിന്റെ സഹായത്തോടെ യുവതിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും യുവതിയെ ലഭിച്ചില്ല. അതിനിടയ്ക്കാണ് ഇന്നലെ പോലീസ് യുവതിയെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയത്. യുവതി യുവാവിനോടൊപ്പം പോകാൻ താൽപര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് മജിസ്ട്രേറ്റ് യുവതിയെ യുവാവിനോടൊപ്പം പോകാൻ അനുവദിച്ചത്. ചൊക്ലിയിൽ മുസ്ലിം ലീഗ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് യുവതി.